തലശ്ശേരി നഗരസഭയിലെ അഴിമതിക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ march B J P Kannur south ജില്ലാ അധ്യക്ഷൻ ബിജു ഏളക്കുഴി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ നഗരസഭയ്ക്ക് കീഴിലെ അംഗനവാടികളിലേക്ക് വിതരണം ചെയ്യാൻ വാങ്ങിയ മൈക്ക് സെറ്റുകളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്ന ആരോപണമാണ് ബി ജെ പി ഉയർത്തിയത്.
അങ്കണവാടികളിലേക്കുള്ള മൈക്ക് സെറ്റ് വാങ്ങിയതിൽ അഴിമതി കാണിച്ച സി പി എം ഭരിക്കുന്ന തലശ്ശേരി നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സംഭവത്തിൽ വിജിലൻസിന് പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയത്. മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജമുന റാണി ടീച്ചറെ തലശ്ശേരി നഗരസഭയിലെ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാറ്റി ആ സ്ഥാനത്ത് വാഴത്തട വയ്ക്കുന്നതാണ് നഗരസഭയ്ക്ക് നല്ലത്. ഇതുപോലെയൊരു റബ്ബർ സ്റ്റാമ്പായിട്ടുള്ള നഗരസഭാ ചെയർപേഴ്സണെ Kerala ത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ജമുന റാണി ടീച്ചറുടെ ടീച്ചറെ ഇവിടെ ചെയർപേഴ്സണിലാക്കുന്നതിനേക്കാളും നല്ലത് ഈ തലശ്ശേരി നഗരസഭയിലെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഒരു വാഴത്തട കുത്തിയിട്ട് ആ ചെയർപേഴ്സന്റെ കസേരയിൽ കൊണ്ടുപോയി വെക്കുന്നതാണ് നല്ലത്. ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടുള്ള ഒരു നഗരസഭാ ചെയർപേഴ്സണെ Kerala ത്തിൽ എവിടെയും കാണാൻ വേണ്ടി കഴിയില്ല.
ബി ജെ പി തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് സുമേഷ്, ജില്ലാ ട്രഷറർ അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി പ്രീത പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനം, കണ്ണൂർ.